മാർക്സിസ്റ്റ് ഭരണകൂട ഭീകരതയ്ക്കെതിരെ കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ ഫാസിസ്റ്റ് വിമോചന സദസ്സ് സംഘടിപ്പിച്ചു. KPCC അംഗം ജ്യോതികുമാർ ചാമക്കാല യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ഗൺമാന് പോലീസ് തന്നെ തോക്ക് നൽകിയിട്ടുണ്ട്. ഗൺമാൻ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സംഘർഷമുള്ള പ്രദേശത്തേക്ക് പോവുകയല്ല വേണ്ടത്. മറിച്ച് ആർക്കാണോ സുരക്ഷ നൽകേണ്ടത് അദ്ദേഹത്തിന് സുരക്ഷ നൽകിക്കൊണ്ട് അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകേണ്ടതാണ്. എന്നാൽ ഈ ഗൺമാൻ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വാഹനത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ബസ് കടന്നുപോയതിനു ശേഷം തൊട്ടു പിന്നാലെ കടന്നു വന്ന എസ്കോർട്ട് വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങിയാണ് ഈ കാക്കിയിട്ട ക്രിമിനൽ കല്ലിയൂർ സ്വദേശിയായ അനിൽകുമാറും അതുപോലെ തന്നെ പൊട്ടക്കുഴി, തിരുവനന്തപുരം പട്ടം പൊട്ടക്കുഴിയിലുള്ള സന്ദീപ് എന്ന് പറയുന്ന പഴയ CITക്കാരൻ, ഇപ്പോഴത്തെ അംഗരക്ഷകരുടെ ഗണത്തിൽപ്പെടുന്ന കമാൻഡോ സംഘത്തിൽപ്പെടുന്ന സന്ദീപ് എന്ന പോലീസുകാരനെ ചേർന്നുകൊണ്ട് അകാരണമായി ആ രണ്ട് ചെറുപ്പക്കാരെ തലതല്ലി പൊളിക്കുന്നത് നമ്മൾ കണ്ടു. തൊട്ടടുത്ത ദിവസവും സ്വാഭാവികമായി മാധ്യമങ്ങൾ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ ചോദിച്ചു, ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ടാകേണ്ടതാണ്, അതിന് വിരുദ്ധമായി എസ്കോർട്ട് വാഹനത്തിൽ വന്ന് ഈ ചെറുപ്പക്കാരുടെ തലതല്ലി പൊളിക്കുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് കണ്ടിട്ടില്ല എന്ന തനിയാവർത്തനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. നമ്മുടെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം നേരിട്ട് കാണുന്ന കാര്യങ്ങൾ മാത്രമേ വിശ്വസിക്കൂ എന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. എന്നാൽ അങ്ങനെയാണെങ്കിൽ പല കാര്യങ്ങളും അദ്ദേഹത്തിന് ഇപ്പോഴും അവിശ്വസനീയമായി തോന്നും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അപ്പോ ആലപ്പുഴയിൽ വെച്ച്
അഞ്ചൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ വേണുലാൽ, സേതുനാഥ്, അഗസ്തിക്കോട് ഷീജ, സുരേന്ദ്രൻ, പനയഞ്ചേരി സന്തോഷ്, ഏറം സന്തോഷ്, ജാസ്മിൻ മഞ്ചൂർ തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.